ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? സുഖാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നിപ്പോൾ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. എങ്ങനെ പറഞ്ഞു തുടങ്ങണം അല്ലെങ്കിൽ എവിടെ വെച്ച് അവസാനിപ്പിക്കും എന്നൊന്നും എനിക്കറിയില്ല. ഇന്നലെ രാത്രി ഉറങ്ങാൻ ഒത്തിരി വൈകിയിട്ടുണ്ട്. കാരണം മക്കൾ ഷോപ്പ് പൂട്ടിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് അവർ ഷോപ്പ് ക്ലോസ് ചെയ്യാതെ തന്നെ വീട്ടിൽ വന്ന് ചായ കുടിച്ചു പോയത്. അപ്പോൾ ആ ഇന്നലെ രാത്രിയിൽ കുറച്ച് ദിവസങ്ങളായി രാത്രിയിൽ ഉറങ്ങാൻ ഒത്തിരി ലേറ്റാവും. അപ്പോൾ ആ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഞാൻ കണ്ട ഒരു കുറിപ്പ് ആണ് ഇന്നെനിക്ക് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കണം എന്ന് തോന്നിയത്. നമ്മളൊക്കെ മറ്റുള്ളവരുടെ ദുഃഖം കേൾക്കാറുണ്ട്, കാണാറുണ്ട്, ആ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരാറുമുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെയാണ് നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് എപ്പോഴും തോന്നിയിട്ടില്ലേ? ഉണ്ട്. നമ്മളോട് ആരെങ്കിലും ചോദിക്കുകയാണ് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ ആരോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറയുന്ന ഉത്തരം ചിലർ പറയും എൻ്റെ അമ്മേനോടും അച്ഛനോടും, ചിലർ പറയും മക്കളോട്, ചിലർ പറയും ഭർത്താവിനോട്. ഇവരൊക്കെയാണ് നമ്മൾ ഈ ഭൂമുഖത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഒരു പക്ഷേ നമ്മൾ അങ്ങനെ ആണ് താനും. അതുകൊണ്ടായിരിക്കല്ലോ നമ്മൾ നമ്മളെക്കുറിച്ച് തീരെ ചിന്തിക്കാതെ പോകുന്നത്. ബാക്കി എല്ലാവരുടെ ജോലികളും നമ്മൾ, ബാക്കി എല്ലാവർക്കും വേണ്ടതും നമ്മൾ ചെയ്തു കൊടുക്കാൻ വെമ്പൽ കൊണ്ട് ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. ഒരു നിമിഷം നമ്മളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കാറുണ്ടോ? നമുക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? എവിടെയെങ്കിലും ഒരിത്തിരി സമയം നമ്മൾ നമ്മൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാറുണ്ടോ? ഞാൻ ശരിക്കും ആലോചിച്ച് നോക്കി, ഒരുപാട് ഒരുപാട് ആലോചിച്ച് നോക്കി. ഒരുപാട് സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾ തന്നെയാണ്. പക്ഷേ വീണ്ടും വീണ്ടും എന്നിലേക്ക് ആലോചന അല്ലെങ്കിൽ എന്നിലേക്ക് ചിന്ത കൊണ്ടുവന്ന ഒരു കുറിപ്പാണ് ഞാൻ ഇന്നലെ വായിച്ചത്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ സ്വയം നമ്മളെ എപ്പോഴെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ നമ്മൾ സന്തോഷവാനാണോ, അല്ലെ മറ്റുള്ളവരുടെ സന്തോഷം ഉണ്ടാക്കി കൊടുക്കാൻ വെമ്പൽ കൊണ്ട് ഓടി നടക്കുന്ന നമ്മൾ സന്തോഷിക്കുന്നുണ്ടോ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ശരിക്കും അത് അറിയണം എന്നുണ്ടെങ്കിൽ ഒരു സെൽഫി എടുത്ത് നോക്കുക. സത്യമാണ് പറഞ്ഞത്, ഒരു സെൽഫി എടുത്ത് നോക്കുക. എന്നിട്ട് ആ ഒരു ചിത്രം ഒന്ന് നോക്കുക. അതിൽ നിങ്ങളുടെ മുഖത്ത് വിഷാദം ഇല്ലാത്ത ഒറിജിനലായ ഒരു ചിരി, നിങ്ങളുടെ ഉള്ളിൽ നിന്നും വന്ന ഒരു ചിരിയാണ് ആ മുഖത്ത് ഉള്ളത് എങ്കിൽ നിങ്ങൾ പൂർണ്ണമായും സന്തോഷിക്കുന്നുണ്ട് എന്ന് പറയാം. അല്ല, നിങ്ങളുടെ മുഖത്ത് എവിടെയെങ്കിലും ഒരു വിഷാദത്തിൻ്റെ ഭാവം ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ആത്മാവിന് സന്തോഷം കിട്ടുന്നില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിനു വേണ്ടിയിട്ടാവണം ഇനി നിങ്ങൾ ജീവിക്കുന്നത്. അതായത് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ ഉള്ളിലുള്ള ഈ ആത്മാവിൻ്റെ സംതൃപ്തിക്കും സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ചുറ്റുമുള്ളവരിലേക്കൊക്കെ നമ്മൾ ഈ സമാധാനവും സ്നേഹവും സന്തോഷവും ഒക്കെ നമുക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ അവരിൽ നിന്ന്, നമ്മുടെ ചുറ്റുപാടുള്ളവരിൽ നിന്നൊക്കെ നമ്മളിലേക്ക് ഈ സമാധാനവും സന്തോഷവും സ്നേഹവും ഒക്കെ വന്നുകൊണ്ടിരിക്കും. നമ്മളിങ്ങനെ ശരിക്കും ഉള്ളു തുറന്ന് ചിരിച്ചിട്ട് ഒരു പക്ഷേ കാലം മറന്നിട്ടുണ്ടാവും. ഞാൻ ശരിക്കും ചിന്തിച്ചു നോക്കി, പലപ്പോഴും ഞാൻ ഫോട്ടോ എടുത്ത് നോക്കി, അല്ല ആ ഫോട്ടോ കാണുമ്പം എൻ്റെ മക്കൾ എന്നോട് പറയാറുണ്ട് അല്ലെങ്കിൽ ചോദിക്കാറുണ്ട്, അമ്മ എന്താ ഒരു പൂർണ്ണമായിട്ടും ചിരിക്കാത്ത പോലെ, എന്താ ഒരു സങ്കടമായിട്ട് നിൽക്കുന്ന പോലെ. പക്ഷെ ഞാൻ ചിരിച്ചിട്ടായിരിക്കും ഫോട്ടോയിലുണ്ടാവുക. പക്ഷെ അവർക്ക് നോക്കിയാൽ മനസ്സിലാവും. പണ്ടെന്നോ ആരോ ഒരാൾ എൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരിയേറെ വിഷമങ്ങളുണ്ട് അല്ലേ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? അത് നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ അറിയാം. അതായത് എൻ്റെ ഫോട്ടോയിലുള്ള ആ ചിരിച്ച മുഖത്ത് നോക്കിയാൽ അറിയാം എൻ്റെ ഉള്ളിൽ എവിടെയോ സങ്കടമുണ്ട്. അപ്പോൾ ഞാൻ ആ ചിരിക്കുന്ന ചിരീൻ്റെ ഉള്ളിൽ എവിടേക്കോ സങ്കടങ്ങൾ ഒതുക്കി വച്ചിട്ടുണ്ട് എന്നുള്ളത് ആ മനുഷ്യന് മനസ്സിലായി. അതുപോലെ എൻ്റെ മക്കളും പലപ്പോഴും ചോദിക്കുന്നതാണ്, അമ്മ എന്തിനാ ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ടും അതിലും അമ്മ എന്തുകൊണ്ടാണ് ചിരിക്കാതെ, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അവരുടെ മുന്നിലിരിക്കുമ്പം എന്തെങ്കിലും ഒരു കാര്യം കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്നിങ്ങനെ അവൻ, എൻ്റെ ചെറിയ മോനാണ് കൂടുതലും ശ്രദ്ധിക്കുക, എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. എന്നിട്ട് അവൻ ചോദിക്കും എന്താ എന്താന്ന് കണ്ണോടും കൂടി ചോദിക്കും, ദൂരത്താണ് എന്നുണ്ടെങ്കിൽ. പലപ്പോഴും ഇത് ഷോപ്പിലൊക്കെ നിൽക്കുമ്പോഴാണ് ഞാൻ എന്തോ ചിന്തയിലായിരിക്കും. ആ ചിന്ത പല ചിന്തകളുണ്ടാവും. പക്ഷേ എനിക്ക് ബോധ്യമാവുകയാണ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ള ആ ആത്മാവ് പൂർണ്ണമായിട്ടും സംതൃപ്തയല്ല എന്ന്. കാരണം ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലൂടെയും പല വിഷമഘട്ടങ്ങളിലൂടെയും ചവിട്ടിക്കയറിയാണ് ഞാൻ ഇവിടെ എത്തി നിൽക്കുന്നത്. എനിക്ക് ദൈവത്തിനോട് ഒരു പരാതിയുമില്ല. കാരണം ഓരോ നിമിഷവും എന്നെ കൈപിടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കാലടികൾ ഞാൻ മുന്നോട്ട് വയ്ക്കുമ്പോഴും ഞാൻ എൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ ചവിട്ടി താഴേക്കാക്കിയിട്ട് കയറി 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 വരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു സങ്കടം എനിക്ക് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ആ ഒരു കുറിപ്പ് കണ്ടപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി, സത്യമാണ്. നമ്മൾ നമ്മളെ വാച്ച് ചെയ്യുക, നമ്മളെ നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാണോ എന്ന്. ശരിക്കും ആ ഒരു കുറിപ്പിലാണ് എനിക്ക് എന്നെ കുറച്ചുകൂടി ആഴത്തിൽ എന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ എനിക്ക് കഴിഞ്ഞത്. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി അത് വായിച്ചപ്പോൾ. എന്നാൽ ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു അറിവ് കിട്ടിയ പോലെ. ഇതൊന്നുമല്ല സന്തോഷം, ഇതിനേക്കാൾ അപ്പുറത്ത് ഇനിയും സന്തോഷിക്കാനുണ്ട്. ആ ഒരു നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറ്റി വെക്കുക. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ആത്മാവ് സന്തോഷിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നത്. നമ്മൾ നമ്മളിലേക്കപ്പം തിരിയണം, നമ്മളെ ശ്രദ്ധിക്കണം. നമ്മളെ ശരീരത്തിൽ പലപ്പോഴും പലയിടത്തും നമുക്ക് വേദനകൾ തരാറുണ്ട് ഇല്ലേ? ആ വേദനകളൊക്കെ തരുന്നത് നമ്മൾ നമ്മളെ ശരീരത്തിനെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുക. ഓട്ടപ്പാച്ചിലിനിടയിൽ എവിടെയല്ലേ ശ്രദ്ധിക്കാൻ സമയം. പക്ഷേ ഇനി ഒരല്പസമയമെങ്കിലും നമ്മൾക്ക് കൊടുത്തിട്ട്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് കൊടുത്തിട്ടാവണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം. മക്കളുണ്ടായിക്കോട്ടെ, ഹസ്ബൻഡ് ഉണ്ടായിക്കോട്ടെ, വീട്ടിൽ ബാക്കി കാര്യങ്ങളുണ്ടായിക്കൊള്ളട്ടെ, ജോലി ഉണ്ടായിക്കൊള്ളട്ടെ, അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടായിക്കൊള്ളട്ടെ, എല്ലാവരെയും സ്നേഹിക്കുക. പക്ഷേ ആദ്യം നമ്മൾ നമ്മളെ ഒന്ന് സ്നേഹിക്കുക, നമ്മളെ ഒന്ന് അറിയുക. കാരണം ഈ നമ്മളുണ്ടെങ്കിലല്ലേ ഈ മക്കൾക്ക് ജീവിക്കുമ്പം ഒരു സന്തോഷം കിട്ടുള്ളൂ അല്ലേ? നമ്മൾ ഓരോരുത്തർക്കും സന്തോഷം കിട്ടണം, നമ്മളിവിടെ ഉണ്ടാവണം. ആ നമ്മളിവിടെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിച്ച് നമ്മളെ ഒന്ന് പരിപാലിച്ച് കൊണ്ട് നടക്കുക. ഓക്കെ, എനിക്ക് പറയണമെന്ന് തോന്നിയതാണ്. ഒരു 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 എന്താ പറയുക, എൻ്റെ മനസ്സിൽ ഇന്നലെ രാത്രി കിട്ടിയ ഒരു സംഭവം, അത് നിങ്ങളോടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ച് നോക്കുക, നമ്മളൊക്കെ ഇങ്ങനെയൊക്കെയാണോ ജീവിക്കുന്നത്? നമ്മൾ നമ്മളെ സ്നേഹിക്കാറുണ്ടോ? എത്ര നമ്മൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ പ്രാക്ടീസിൻ്റെ ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പം അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കാര്യത്തെ പറ്റി മറന്നു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നിട്ട് സ്വയം ഒന്ന് അഭിനന്ദിക്കുക. നമ്മളെ അഭിനന്ദിക്കാൻ വേറെ ആരും ഉണ്ടാവില്ല. അപ്പം നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് നമ്മളെ സ്വയം ഒന്ന് അഭിനന്ദിക്കുക. നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങി എഴുന്നേറ്റ് വരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അപ്പം നമ്മളതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നമ്മൾ നമ്മളെ ശരീരത്തിനോട് ഒരു thanks പറയുക. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആത്മാവ്, എല്ലാം അറിയുന്ന ആത്മാവിനോട് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ പങ്കുവയ്ക്കുക, നന്ദി പറയുക, കൂടെ കൊണ്ടു നടക്കുക സദാസമയവും. ഞാൻ കുറച്ച് ദിവസമായി രാത്രി ഉറങ്ങാൻ കിടക്കുമ്പം എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്നോട് തന്നെ എൻ്റെ ശരീരത്തിൽ ഞാനിങ്ങനെ തൊട്ടിട്ട്, എന്നെ സ്പർശിച്ചിട്ട്, എൻ്റെ നെഞ്ചിലിങ്ങനെ തട്ടിയിട്ട് ഞാനിങ്ങനെ പറയും, ഞാനുണ്ട് കേട്ടോ കൂടെ, സദാസമയവും ഞാനുണ്ട്, ഞാൻ നിന്നോടൊപ്പമാണ് സദാസമയമുള്ളത്, നിന്നെ ശ്രദ്ധിച്ചുകൊണ്ട്. ഞാൻ പല തിരക്കുകളും പെട്ടിട്ടാണ് കേട്ടോ നിന്നോട് സംസാരിക്കാത്തത്, ഞാൻ എപ്പോഴും നിന്നെ ഓർക്കുന്നുണ്ട്, അപ്പം ഞാനിവിടെ ഉണ്ട് നിന്നോടൊപ്പം, സമാധാനമായിട്ട് ഉറങ്ങാട്ടോ എന്ന് പറയും. അപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങാൻ കഴിയും. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ അറിഞ്ഞ് ജീവിക്കുക. Okay, thank you. പിന്നെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? ഇന്ന് വലിയ പെരുന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. അതുപോലെ 2 ദിവസം കഴിഞ്ഞാൽ 14-ാം തീയതി അല്ലേ, ഏപ്രിൽ മാസം 14-ാം തീയതി വിഷുവാണ്. അപ്പം എല്ലാവർക്കും ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.